കൊച്ചി നഗരസഭാ ഭക്ഷ്യവിഭാഗത്തിന്റെ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടിയ കടവന്ത്രയിലെ ബൃന്ദാവൻ ഫുഡ് പ്രോഡക്ട്സ് കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന നിരവധി ട്രെയിനുകളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതായി വിവരമുണ്ട്. ദീർഘദൂര ട്രെയിനുകളിലാണ് ഭക്ഷണം വിതരണം ചെയ്തത്. വന്ദേ ഭാരതിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്ന മാനദണ്ഡങ്ങളും പാലിച്ചിരുന്നില്ല. സംഭവത്തിൽ railway ഉന്നതതല അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു.
കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന തിരക്കേറിയ ട്രെയിനുകളായ മംഗള ലക്ഷദ്വീപ് Kerala എക്സ്പ്രസ്, ജയന്തി ജനത എക്സ്പ്രസ്, കൊച്ചുവേളി ഗോരഖ്പൂർ രപ്തിസാഗർ, ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളിലേക്കാണ് സ്ഥാപനം ഭക്ഷണം വിതരണം ചെയ്യാറുള്ളത്. പഴകിയ ഭക്ഷണം വിതരണം ചെയ്തിരുന്ന സ്ഥാപനം മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് പ്രവർത്തിച്ചിരുന്നത്. വന്ദേ ഭാരതിലേക്ക് ഭക്ഷണം തയ്യാറാക്കാൻ പ്രത്യേകം അടുക്കള വേണമെന്ന നിബന്ധന നിലനിൽക്കെയാണിത്. ഭക്ഷണം പാകം ചെയ്യുന്നിടത്ത് CCTV camera വേണമെന്ന മാനദണ്ഡവും പാലിക്കപ്പെട്ടില്ല. പഴകിയ ഭക്ഷണം പിടികൂടുകയും മാലിന്യ സംസ്കരണ യൂണിറ്റ് ഇല്ലെന്നും കണ്ടെത്തിയതോടെ ബൃന്ദാവൻ ഫുഡ് പ്രൊഡക്ട്സിനെതിരെ 1 ലക്ഷം രൂപ railway പിഴ ചുമത്തിയിരുന്നു. കൂടുതൽ അന്വേഷണത്തിനായി ഉന്നതതല സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. Thiruvananthapuram divisional commercial manager, health officer, IRCTC area manager എന്നിവരടങ്ങുന്ന ഉന്നതതല സമിതിയാണ് അന്വേഷിക്കുക. ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കടവന്ത്രയിലെ കാറ്ററിംഗ് സ്ഥാപനത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന് മാലിന്യം തള്ളിയതിന് നേരത്തെ നഗരസഭ പിഴ ചുമത്തിയിരുന്നതാണ്. സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ ആരാണെന്നത് സംബന്ധിച്ചും നഗരസഭയ്ക്ക് വിവരങ്ങളുണ്ടായിരുന്നില്ല. ജനം, കൊച്ചി.